Saint Joseph International Fire and Safety Academy, ജിഫ്സ.
ടിഐസി secondary school കായികമേള assistant motor vehicle inspector Ranju R ഉദ്ഘാടനം ചെയ്തു.
All about participation. It's about, sorry, it's not all about winning. It's about only participation. Okay. ഇതിൽ മടി പിടിച്ച് പിറകോട്ട് നിൽക്കുന്നവരടുത്തും കൂടെ എനിക്ക് പറയാനുള്ളത്, ഇമാതിരി ഈവന്റ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ നമ്മുടെ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മുടെ ഓർമ്മയിൽ. പ്ലസ് സ്പോർട്സ് ഡേ അല്ലെങ്കിൽ ഒരു സ്പോർട്സ് ഈവന്റ് എന്ന് പറഞ്ഞാൽ not only നമ്മുടെ ഫിസിക്കിന് മാത്രമല്ല, ഒരു മെന്റൽ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ മെന്റൽ വെൽബീയിങ്ങിനും കൂടി നമ്മളെ ഒരുപാട് സഹായിക്കുന്നതാണ്. ഇപ്പോ വെല്ലുവിളികൾ നിറഞ്ഞ നമ്മുടെ ലോകം, അതായത് നമ്മൾ താമസിക്കുന്ന, നമ്മൾ ജീവിക്കുന്ന സൊസൈറ്റി അല്ലെങ്കിൽ നമ്മൾ ഇടപഴകുന്ന ആൾക്കാർ, അവിടെയൊക്കെ പല സ്ഥലത്തും നമുക്കൊരു ബിഗ് നോ പറയേണ്ടതായിട്ട് വരും. ആ ബിഗ് നോ പറയണമെങ്കിൽ നമുക്ക് നമ്മുടെ ശരീരം ഒന്ന്, ശരീരം നമ്മുടെ നല്ല അത്ലറ്റിക് അല്ലെങ്കിൽ ഒരു ഫിസിക് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ ആയിട്ട് കോപ്പ് അപ്പ് ചെയ്യാനുള്ള ഫിസിക് നമുക്കുണ്ടായിരിക്കണം. പ്ലസ് അതോടൊപ്പം തന്നെ നമ്മുടെ മനസ്സ് നമ്മളെ അത് പറയാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ഒരു മനസ്സുണ്ടാവണം.
ടിഐസി സെക്രട്ടറി അഡ്വക്കേറ്റ് സഹീർ കോട്ട് അധ്യക്ഷത വഹിച്ചു. PTA president Ashraf Vailathur, school administrator Rasheed E K, vice principal Noufal V എന്നിവർ സംസാരിച്ചു. ഓവറോൾ ചാമ്പ്യന്മാരായ ഡെൽറ്റ, രണ്ടാം സ്ഥാനക്കാരായ ഗാമ ഗ്രൂപ്പുകൾക്കുള്ള ട്രോഫികൾ ഐക്ക ജോയിന്റ് സെക്രട്ടറി നൌഷാദ് വിതരണം ചെയ്തു. വ്യക്തിഗത ഇനങ്ങളിലെ ചാമ്പ്യന്മാർക്കും ചടങ്ങിൽ ട്രോഫികൾ വിതരണം ചെയ്തു. കായിക അധ്യാപകരായ സന്ദീപ്, സരസ്വതി എന്നിവർക്ക് പുറമെ സഹൽ, അൻഷാദ്, ആഷിഫ് അലി, ജുനൈദ്, സുരേഷ് കാട്ടിലങ്ങാടി, റഷീദ, ദിവ്യ, ഹസീന, സെമീന, നിത്യ, അബ്ദുസമദ്, മുഹമ്മദ് ഹനീഫ, ആഷിർ തുടങ്ങിയവർ മത്സരങ്ങൾ നിയന്ത്രിച്ചു. TVN NEWS, Tirur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.